ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും വൈറ്റ് ഗോൾഡ് പ്രിന്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് രണ്ട് മൂന്നാല് വീഡിയോ വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിലും കളർഫുൾ ആയിട്ടുള്ള പാറ്റേണിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ 3/4 സ്ലീവിലും നമ്മളോട് കുറേ കസ്റ്റമർ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് വരുന്നൊരു മെസ്സേജ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക എന്നാണ്. അപ്പോൾ അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് ഒരു 5 മണി, ഈവനിങ് 5 മണി ഇല്ലാന്നുണ്ടെങ്കിൽ 11 ഓ ക്ലോക്ക് ആ ഒരു ടൈമിലായിരിക്കും വീഡിയോ ഇടുക. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ 5 മണിക്കാണ് വീഡിയോ ഇടുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ടൈം മാറ്റിയതായപ്പം എല്ലാവർക്കും വർക്ക് ചെയ്യുന്നവർക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 5 മണിക്ക് തന്നെ മാക്സിമം ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസിലോട്ട് പോകാം. നമുക്ക് ലാർജ് മുതൽ XXXL sizes വരെയാണ് available ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഫസ്റ്റ് കളക്ഷൻ വന്നേക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. ലാർജ് ആണ് വന്നേക്കുന്നത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് നമ്മൾ നോർമലി ചെയ്യുന്ന റൗണ്ട് നെക്കിൽ ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. എൻഡിലായിട്ട് പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഫ്രില്ല് വെച്ചിട്ട് അതിന്റെ എൻഡിലായിട്ട് നമ്മൾ മെറൂൺ കളർ പൈപ്പിംഗ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിലാണ് വരുന്നത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റോസ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 40 ആണ് നമ്മുടെ ചെസ്റ്റ് സൈസ് വരുന്നത്. ലാർജ് സൈസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് ഇതാ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്നൊരു കളക്ഷൻ ആണ്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് മെറൂൺ ഷെയ്ഡിൽ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. അതായത് ഇത്തിരി ഡാർക്ക് നമ്മുടെ കോഫി ബ്രൗൺ ഷെയ്ഡും വരുന്നുണ്ട്, അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ലെങ്ത് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നത്. 47, sorry, 48 above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്കിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട്, സോറി, 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നേക്കുന്നതും വയലറ്റ് ഷെയ്ഡിൽ തന്നെയാണ്. ഇപ്പൊ ഞാൻ വെയർ ചെയ്തേക്കുന്നതിന്റെ ആ ഒരു സെയിം അല്ല, ജസ്റ്റ് ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പം XL സൈസിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് XL സൈസിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പം നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഷെയ്ഡും കൂടിയാണ് നമ്മുടെ മെറൂൺ ഷെയ്ഡ് കേട്ടോ. അപ്പം ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു കളർ ഷെയ്ഡ്. 42 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവിൽ വരുന്നൊരു കളക്ഷനാണ്. നെക്കിൽ ഇതാ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 48 എബോ ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതിന്റെ ഒരു XL സൈസിൽ വരുന്ന ഒരു കളക്ഷനാണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് കൂടുതലാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. വൈറ്റ് ഷെയ്ഡാണ്. വൈറ്റ് ഗോൾഡ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷനാണ്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് ഗോൾഡ് പ്രിന്റിലാണ് വന്നേക്കുന്നത്. XL വന്നിട്ട് 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. സ്ലീവ് ആണെങ്കിൽ പഫ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വരുന്ന ഒരു കളക്ഷനാണ്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ മെറൂൺ ഷെയ്ഡ് പൈപ്പിംഗ് വെച്ചേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷനാണ്. 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. XXL ആണ് സൈസ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്കിൽ ഇതാ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ്. സൈസ് വരുന്നത് 44 ആണ്. അതായത് നമ്മുടെ XXL size ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXL ആണ് സൈസ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. റൗണ്ട് നെക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 49 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXL വന്നിട്ട് 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 49 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. ബ്ലാക്ക് കളറാണ് പൈപ്പിംഗ് കൊടുത്തേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ്, അതായത് XXXL സൈസിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. XXXL ആണ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് നമുക്കൊരു ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. XXXL ആണ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ 49 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 49 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. XXXL ആണ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നമുക്ക് ലാർജ് മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ സൈസസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് XL സൈസിലുള്ള പ്രൊഡക്റ്റ് ആയിരിക്കില്ല XXXL സൈസിൽ വരുന്നത്. ചിലപ്പം കളറിലൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് ലാർജ് സൈസിൽ കിട്ടാവുന്ന കളർ XXXL സൈസിൽ കിട്ടിയെന്ന് വരില്ല. അപ്പം നമുക്ക് മാക്സിമം അതുകൊണ്ടാണ് ഓൾമോസ്റ്റ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മീഡിയത്തിലുള്ള ലെങ്ത് ആയിരിക്കില്ല XXXL വരുന്നത്. ചിലപ്പം കുറവ് വരും, ചിലപ്പം കൂടുതൽ വരും. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ലെങ്തും സൈസും ഷെയ്ഡും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. നമ്മൾ വീഡിയോസിൽ ഇടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. മെയിൻ വീഡിയോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.